ലബനാനിൽ പേജറുകളും വാക്കിടോക്കികളും പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് സാധാരണക്കാരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണമാണ് ഇതെന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. ഒരുപക്ഷെ സിവിലിയൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒരു രാജ്യം മറ്റൊരു രാജ്യത്ത് നടത്തുന്ന ആദ്യ ആക്രമണമായിരിക്കും ഇത്. എന്നാൽ ഇതേ പേജർ കെണി ഉപയോഗിച്ചാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കൊലപ്പെടുത്തിയതെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് ബക്ഷീഷ് അർദസ്താനിയാണ് രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് ആ ആരോപണമുയർത്തിയിരിക്കുന്നതെന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിനാണ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത്. ഈ മരണം ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഇബ്രാഹിം റൈസി ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് അഹമ്മദ് ബക്ഷേഷ് ആരോപിക്കുന്നത്. റൈസിയും ഒരു പേജർ ഉപയോഗിച്ചിരുന്നുവെന്നും ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ പേജർ സ്ഫോടനമാകാനുള്ള സാധ്യത വളരെയേറെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇറാൻ സൈന്യത്തിന്റെ കൂടി അറിവോടെയാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും അഹമ്മദ് ബക്ഷേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇബ്രാഹിം റൈസി പേജർ ഉപയോഗിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടത്തിന് പേജർ സ്ഫോടനം കാരണമായിട്ടുണ്ടാകാമെന്ന അഭ്യൂഹവും ശക്തമായത്. ഇതിനെ ബലപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇതാകട്ടെ ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതുമാണ്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുമ്പോഴാണ് ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും ഈ അപകടത്തിൽ മരിച്ചിരുന്നു. പ്രതികൂല കാലാവസ്ഥ മൂലം മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണമെന്നായിരുന്നു അന്ന് പുറത്തുവന്നിരുന്ന റിപ്പോർട്ട്. എന്നാൽ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ചിരുന്ന മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി തിരിച്ചെത്തിയിരുന്നു. പ്രതികൂല കാലാവസ്ഥ ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് മാത്രം എങ്ങനെ തിരിച്ചടിയായി എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നതാണ്. HAMAS രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിലും ലബനാനിൽ ഇസ്രായേൽ നടത്തിയ സ്ഫോടനങ്ങളിലും ശക്തമായ രോഷത്തിൽ നിൽക്കുന്ന ഇറാന് തങ്ങളുടെ പ്രസിഡന്റിനെ ഇസ്രായേൽ ചാരന്മാർ വകവരുത്തിയതാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് വലിയ സമ്മർദ്ദത്തിലാക്കും. ഇസ്രായേലിനെ ആക്രമിക്കുക എന്നതല്ലാതെ ആ രാജ്യത്തിന് മുന്നിൽ മറ്റു വഴികളുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും ചാരസംഘടനാ തലവന്മാരെയും വധിക്കാൻ ഇറാൻ പദ്ധതി തയ്യാറാക്കിയതായ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇറാനു വേണ്ടി ചാരപ്പണിയെടുത്തിരുന്ന ഇസ്രായേൽ പൗരൻ അറസ്റ്റിലായതായും ഇയാളിൽ നിന്നാണ് ഈ വിവരങ്ങൾ ലഭിച്ചതെന്നും ഇസ്രായേൽ പറയുന്നു. ലബനാനിൽ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളും മേഖലയെ സംഘർഷഭൂമിയാക്കി മാറ്റിയിട്ടുണ്ട്. റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു ഗ്രീൻ സിഗ്നലിന് വേണ്ടി ഇറാൻ കാത്തുനിൽക്കുന്നതായാണ് സൂചന. ഇറാൻ പ്രസിഡന്റിനെ ഇസ്രായേൽ വധിച്ചതാണെന്ന സംശയം ബലപ്പെട്ട സ്ഥിതിക്ക് ഇക്കാര്യത്തിൽ റഷ്യൻ ഏജൻസികളും അന്വേഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. ഹെലികോപ്റ്റർ അപകടം നടന്ന ഉടനെ റഷ്യൻ സംഘം സ്ഥലത്തെത്തിയിരുന്നെങ്കിലും ഇത് സംബന്ധമായ അന്വേഷണം നടത്തിയിരുന്നത് ഇറാൻ അന്വേഷണ ഏജൻസികൾ മാത്രമാണ്. പുതിയ സാഹചര്യത്തിൽ ഹെലികോപ്റ്ററിന്റെയും പേജറിന്റെയും മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ റഷ്യൻ ഏജൻസികൾ പരിശോധിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇറാൻ പ്രസിഡന്റിനെ ഇസ്രായേൽ വധിച്ചതാണെന്ന് തെളിഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടും. ഇറാന് ഇപ്പോൾ തന്നെ റഷ്യ വലിയ തോതിൽ ആധുനിക ആയുധങ്ങൾ നൽകുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്കൻ ആയുധങ്ങൾ റഷ്യൻ ആക്രമണത്തിന് മുന്നിൽ പരാജയപ്പെട്ടിരുന്നു. റഷ്യ കൂടി കളത്തിലിറങ്ങിയാൽ പശ്ചിമേഷ്യയിലെ സ്ഥിതി അതീവ സങ്കീർണമാകും.